പ്രിയപ്പെട്ട മോമിനിങ്ങളെ, കഴിഞ്ഞ വെള്ളിയാഴ്ച ഹറമിൽ നടന്ന ഖുത്ബ കേരളത്തിലെ വഹാബികൾക്കേറ്റ വലിയ തിരിച്ചടിയായിരുന്നു. ഇപ്പോൾ വഹാബി പുരോഹിതന്മാർ അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് നടക്കുകയാണ്. എന്നാൽ ഈ ഒരു ഖുത്ബയെ എങ്ങനെയാണ് കേരളത്തിലെ വഹാബികൾ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്നാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. അതായത് ഈ ഒരു ഖുത്ബ അത് ഇന്നും യൂട്യൂബിൽ അത് കാണാൻ സാധിക്കും. അതിന് സനദുകൾ പരിശോധിക്കേണ്ടതില്ല. അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ എന്താണ് അഭിപ്രായം പറഞ്ഞത്, ലഈഫാണോ സഹീഹാണോ എന്നൊന്നും പരിശോധിക്കേണ്ട സാഹചര്യമില്ല. അങ്ങനെയുള്ള വ്യക്തമായൊരു പരാമർശത്തെയാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ അള്ളാഹുവിന്റെ ഖുർആനും ഹദീസുകളുമൊക്കെ എങ്ങനെയായിരിക്കും ദുർവ്യാഖ്യാനം ചെയ്യുക എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഏതായാലും വിഷയത്തിലേക്ക് കടക്കട്ടെ.
അദ്ദേഹം ജുമുഅ ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അതിൽ വന്ന ചെറിയ ഒരു പരാമർശം അത് മുറിച്ചെടുത്തുകൊണ്ടാണ് സമസ്തക്കാർ എന്ത് ചെയ്യുന്നത്, പ്രചരിപ്പിക്കുന്നത്.
ഇവിടെ വഹാബികളുടെ സ്ഥിരം ഒരു പ്രയോഗമാണത്, അണികളെ പറഞ്ഞു പറ്റിക്കുന്നത്. സുന്നികൾ ക്ലിപ്പ് വെക്കുമ്പോൾ അതൊക്കെ കട്ട് മുറിച്ച് അതിന്റെ പൂർണ്ണമായ ആശയമില്ലാതെ മുറിച്ച് കേൾപ്പിക്കുകയാണ് എന്ന്. കാരണം അവരുടെ ഓരോ മൗലവിമാരും പരസ്പരം വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശിർക്കാരോപണം നടത്തുകയാണ്. അപ്പൊ ഇതൊക്കെ പൊതുസമൂഹത്തിന് മുന്നിലെത്തുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ പാവങ്ങളായ അണികളെ കാലങ്ങളായി ഇവർ പറഞ്ഞു പറ്റിക്കുന്ന ഒരു കാര്യമാണ് അതൊക്കെ സുന്നികൾ ക്ലിപ്പ് കട്ട് മുറിച്ച് വെക്കുകയാണ് എന്ന്. എന്നാൽ ഈ ഹറമിലെ ഖുത്ബയിൽ ഇതിനെതിരായിട്ട് വല്ല പരാമർശവും അപ്പുറത്തോ ഇപ്പുറത്തോ, ഖുത്ബയുടെ ഈ പരാമർശത്തിന്റെ പിന്നിലോ ബാക്കിലോ ഇതിന്റെ ആശയം പൂർത്തീകരിക്കേണ്ടതായിട്ടുള്ളതോ അല്ലെങ്കിൽ ഇതിന് വിരുദ്ധമായ ആശയമോ ഉണ്ടോ എന്നാണ് ഞാൻ ഈ സലഫിയോട് ചോദിക്കുന്നത്. ഒരിക്കലും കാണിച്ചു തരാൻ പറ്റില്ല. ആ വിഷയം പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ യാതൊരു തെറ്റിദ്ധാരണയും ഇല്ലാത്ത രൂപത്തിൽ തന്നെയാണ് ഈ കാര്യങ്ങൾ സമൂഹത്തിന് മുന്നിൽ ആളുകൾ പ്രചരിപ്പിച്ചിട്ടുള്ളത്. അതൊക്കെ സ്വന്തം കുഞ്ഞാടുകൾ മാത്രമുള്ള സ്ഥലങ്ങളിൽ അവരെ പറഞ്ഞു പറ്റിക്കേണ്ട മാറ്ററാണ് എന്ന് സലഫിയെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഇവർ പ്രചരിപ്പിക്കുന്ന ക്ലിപ്പ് നമുക്ക് ആദ്യം ഒന്ന്
അത് നമുക്ക് ആദ്യം കേൾക്കാം. എന്നിട്ട് അദ്ദേഹം എങ്ങനെയാണ് അത് ദുർവ്യാഖ്യാനം ചെയ്യുന്നത് എന്ന് കൂടെ നമ്മൾ കേൾപ്പിക്കാൻ പോവുകയാണ്.
കേൾക്കാം.
والمرأة مأمورة بما يؤمر به الرجال من العبادات، من تلاوة القرآن والدعاء والصدقة والذكر والتوبة والاستغفار وقيام الليل، إلا أن صلاتها في دارها خير لها من صلاتها في المسجد. قال النبي صلى الله عليه وسلم: وبيوتهن خير لهن. رواه أحمد.
കേട്ടല്ലോ സഹോദരങ്ങളെ, എന്താണ് വിഷയം?
എല്ലാവരും കേട്ടു വിഷയം എന്താണ് എന്ന്. ഇനി സലഫി പറയാൻ പോവുകയാണ്. എന്താണ് വിഷയം? അദ്ദേഹം പറയട്ടെ.
ഇപ്പോൾ ഈ ഇബാദത്തുകൾ, കുറേ ഇബാദത്തുകൾ അദ്ദേഹം സൂചിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറയാണ്, ഇതൊക്കെ പുരുഷന്മാരോട് കൽപ്പിക്കപ്പെട്ടതുപോലെ തന്നെ സ്ത്രീകൾക്കും ഇതൊക്കെ ബാധകമാണ്. ഫോർ എക്സാമ്പിൾ അദ്ദേഹം പറയുന്നു, ഖുർആൻ പാരായണം, സ്വദഖ, ദുആ, ഇസ്തിഗ്ഫാർ, തൗബ, ഖിയാമുൽ ലൈൽ, ഇങ്ങനെ ഇതൊക്കെ സ്ത്രീകൾക്കും ബാധകമായ ആരാധനാക്രമങ്ങളാണ്. സ്ത്രീകൾക്കും ഇതൊക്കെ ചെയ്യേണ്ടതുണ്ട്.
ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ കൃത്യമാണ്. അദ്ദേഹം കാരണം വഹാബിക്ക് തിരിച്ചടിയില്ലാത്ത ഭാഗമായതുകൊണ്ട് അദ്ദേഹം അർത്ഥം വളരെ ക്ലിയർ ആയി പറഞ്ഞു, ആശയം പറഞ്ഞു. ഇപ്പൊ ഇവിടെ പറയപ്പെട്ട നിസ്കാരം, അതുപോലെ നോമ്പ് തുടങ്ങിയിട്ടുള്ള കുറെ കർമ്മങ്ങൾ, ഇതെല്ലാം പുരുഷന്മാരോട് കൽപ്പിക്കപ്പെട്ട പോലെ തന്നെ സ്ത്രീകളും കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഇനി അങ്ങോട്ടുള്ള ഭാഗമാണ് ഇദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്യുന്നത്.
എന്നാൽ സ്ത്രീകൾ സാധാരണഗതിയിൽ അവരുടെ ആരാധനാകർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടത് അവളുടെ വീട്ടിലാണ്, അതാണ് അവൾക്ക് ഉത്തമം എന്ന് ഷെയ്ഖ് വളരെ കൃത്യമായ നിലക്ക് സൂചിപ്പിച്ചു.
ഇവിടെയാണ് സലഫി കൃത്യമായും തിരിമറിയും ദുർവ്യാഖ്യാനം നടത്തിയിരിക്കുന്നത്. അങ്ങനെ ആ ഖുതുബയിൽ പരാമർശമില്ല. അതായത് എല്ലാ ഇബാദത്തുകളും സ്ത്രീകൾ വീട്ടിൽ തന്നെ ആണ് നിർവഹിക്കേണ്ടത്, അതാണ് ഉത്തമം എന്ന് അദ്ദേഹം ബോധ്യപ്പെടുത്തി എന്നാണ്. അങ്ങനെ ഒരു പരാമർശം ആ ഖുതുബയിലില്ല. ഈ പറയുന്ന അറബി വാക്കിന്റെ അർത്ഥം നമുക്ക് കൃത്യമായി ഒന്ന് പറയാം.
إلا أن صلاتها.
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇല്ല അന്ന സ്വലാത്തഹ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് അതിനു മുമ്പ് ഇദ്ദേഹം പറയുന്ന വാക്ക് നമുക്ക് ശ്രദ്ധിക്കാം.
والمرأة مأمورة بما يؤمر به الرجال من العبادات
പുരുഷന്മാർ ഏതെല്ലാം ഇബാദത്തുകളെ കൊണ്ട് കൽപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അതുകൊണ്ടെല്ലാം സ്ത്രീകളും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
من تلاوة القرآن والدعاء والصدقة والذكر والتوبة والاستغفار وقيام الليل.
ഈ പറയപ്പെട്ട അതായത് ദിക്ർ, ദുആ, അതുപോലെ ഖിയാമുൽ ലൈൽ, ഈ തൗബ, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഇതെല്ലാം പുരുഷന്മാരോട് കൽപ്പിക്കപ്പെട്ട പോലെ സ്ത്രീകളോടും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു ഇല്ല അന്ന സ്വലാത്തഹ. ഇവിടെ സലഫിയും അർത്ഥം വെക്കുന്നുണ്ട്, എന്നാൽ സ്ത്രീകൾ, അതായത് ആദ്യം പറഞ്ഞ വാക്കിൽ നിന്ന് ചെറിയൊരു മാറ്റമാണ് ഇല്ല അന്നഹ എന്ന് പറഞ്ഞുകൊണ്ട് പ്രയോഗിക്കുന്ന പ്രയോഗം. എന്താണ് ആ മാറ്റം? പുരുഷന്മാർ കൽപ്പിക്കപ്പെട്ട എല്ലാ പ്രവൃത്തിയും സ്ത്രീകളും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ എല്ലാത്തിലും എന്ന് നിങ്ങൾ ധരിക്കും. പക്ഷെ ഇല്ല അന്ന സ്വലാത്തഹ, പക്ഷെ നിസ്കാരത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. നിസ്കാരം നിർബന്ധമാണ് എന്നത് ശരിയാണ്, പക്ഷെ പുരുഷന്മാർക്ക് പള്ളിയിലായിരിക്കുക എന്നത് അവരോട് തേടപ്പെട്ട പ്രത്യേകമായ ഒരു ഇബാദത്താണ്. പക്ഷെ അവിടെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല നിയമം. ഇല്ല അന്ന സ്വലാത്തഹ, പക്ഷെ സ്ത്രീകളുടെ നിസ്കാരത്തിന് പുരുഷന്മാരുമായി ഒരു വ്യത്യാസമുണ്ട്. അതെന്താണ്?
إلا أن صلاتها في دارها خير لها من صلاتها في المسجد.
അവരുടെ നിസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിക്കുന്നതിലേറെ ഉത്തമം വീടാണ്. അതേസമയത്ത് പുരുഷന്മാർ അങ്ങനെയല്ല, അവരുടെ വീടുകളിൽ വെച്ച് നിസ്കരിക്കുന്നതിലേറെ ഉത്തമം അവർക്ക് പള്ളിയാകുന്നു. അപ്പോൾ പുരുഷന്മാരോട് കൽപ്പിക്കപ്പെട്ട എല്ലാ സ്ത്രീകളോടും കൽപ്പിക്കപ്പെട്ടു എന്ന് പറയുമ്പോൾ നിങ്ങൾ എല്ലാം എന്ന് ധരിക്കരുത്. സ്ത്രീക്ക് വീടാണ് ഉത്തമം, പുരുഷന്മാർക്ക് പള്ളിയാണ് ഉത്തമം. എത്ര കൃത്യമാണ് ഈ പ്രയോഗം. എന്നാൽ ഇവിടെ സ്ത്രീക്കും പുരുഷനും ചെറിയൊരു വ്യത്യാസമുണ്ട് എന്നത് സ്വയം ഇഷ്ടപ്രകാരം പറയാൻ പാടില്ലല്ലോ. ഹദീസുകൾ തെളിവ് വേണം. അതുകൊണ്ട് അദ്ദേഹം അതിന് തെളിവ് പറയുകയാണ്.
قال النبي صلى الله عليه وسلم: وبيوتهن خير لهن.
സല്ലല്ലാഹു അലൈഹി.
رواه أحمد.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അഹ്മദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറഞ്ഞു, അവരുടെ വീടുകൾ ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അവർക്ക് പള്ളികളെക്കാൾ ഉത്തമം അവരുടെ വീടുകളാകുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പക്ഷേ അവരുടെ നിസ്കാരം അത് വീടുകളിൽ വെച്ച് നിർവഹിക്കലാണ് ഉത്തമം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഇതിനൊന്നും കൂടുതൽ വ്യാഖ്യാനങ്ങളുടെ ആവശ്യമില്ല. ഇതിന്റെ അർത്ഥം തന്നെ പറഞ്ഞു കൊടുത്താൽ എന്താണ് എന്ന് സമൂഹത്തിന് ബോധ്യപ്പെടും. പക്ഷെ അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ശൈഖ് പറഞ്ഞതൊന്ന്, സലഫി പറയുന്നത് മറ്റൊന്ന്. കാരണം അണികളെ കുറിച്ച് ഇവരെന്നും കഴുതകളായിട്ടാണ് മനസ്സിലാക്കുന്നത്. അവർക്ക് പക്വതയും വിവേകവുമില്ല. ഞങ്ങൾ എന്താണോ പറയുന്നത് അത് അതുപോലെ അംഗീകരിക്കുന്ന ആളുകളായിട്ട് ഇവരുടെ അനുയായികളെ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ഇങ്ങനെയൊക്കെ അവർ പറയുന്നത്.
എന്നാൽ സ്ത്രീകൾ സാധാരണഗതിയിൽ അവരുടെ ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടത് അവളുടെ വീട്ടിലാണ്, അതാണ് അവൾക്ക് ഉത്തമം എന്ന് ഷെയ്ഖ് വളരെ കൃത്യമായ നിലക്ക് സൂചിപ്പിച്ചു.
കണ്ടോ, സ്ത്രീകൾ അവരുടെ ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടത് ഇങ്ങനെ ഒരു പരാമർശം ഖുതുബയിലില്ല. പക്ഷേ നിസ്കാരത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. നിസ്കാരം മാത്രം പറയാൻ കാരണം പുരുഷന്മാരോട് പ്രത്യേകമായി പള്ളിയിലായിരിക്കാൻ പറഞ്ഞ പ്രവൃത്തി നിസ്കാരാണ്. അവര് തൗബ ചെയ്യണം, അത് പള്ളിയിൽ നിന്ന് തൗബ ചെയ്യണമെന്നില്ലല്ലോ. അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കണം, പള്ളിയിൽ വെച്ച് സക്കാത്ത് കൊടുക്കണമെന്നില്ലല്ലോ. അതുപോലെ ദിക്റ് ചെല്ലണം, പള്ളിയിൽ വെച്ചാകണം ദിക്റ് ചെല്ലേണ്ടത് എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. പക്ഷെ നിസ്കാരം പുരുഷന്മാരുടേത് പള്ളിയിലായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകമായി പുരുഷന്മാരിൽ നിന്ന് സ്ത്രീകൾ ഇവിടെ വ്യത്യാസപ്പെടുന്നത്. മറ്റുള്ള കാര്യങ്ങളൊന്നും പള്ളിയിലാകണം പുരുഷന്മാർ ചെയ്യേണ്ടത് എന്ന കൽപ്പനയില്ല. പക്ഷെ പുരുഷന്മാർ നിസ്കാരം പള്ളിയിൽ വെച്ച് നിർവഹിക്കണമെന്ന കൽപ്പനയുണ്ട്. അവിടെ സ്ത്രീകൾക്ക് അങ്ങനെയല്ല കൽപ്പന, അവർ വീടുകളിലാണ് നിർവഹിക്കേണ്ടത്.
എന്നാൽ സ്ത്രീകൾ സാധാരണഗതിയിൽ അവരുടെ ആരാധനാ കർമ്മങ്ങളൊക്കെ നിർവഹിക്കേണ്ടത് അവളുടെ വീട്ടിലാണ്, അതാണ് അവൾക്ക് ഉത്തമം എന്ന് ഷെയ്ഖ് വളരെ കൃത്യമായ നിലക്ക് സൂചിപ്പിച്ചു.
നോക്ക് നിങ്ങൾ, എത്രമാത്രം പച്ച കള്ളമാണ്. അവരുടെ ഇബാദത്തുകളൊക്കെ നിർവഹിക്കേണ്ടത് വീടാണ്. ഇവിടെ അദ്ദേഹം പരാമർശിച്ചിട്ടുള്ള മറ്റുള്ള കുറെ ദിക്റുകളും ദുആകൾ തുടങ്ങിയിട്ടുള്ള കർമ്മങ്ങളുണ്ട്. അതൊക്കെ പുരുഷന്മാരോടും പള്ളിയിൽ തന്നെ വന്ന് ചെയ്യണമെന്ന കൽപ്പനയില്ല. അതുകൊണ്ടാണ് നിസ്കാരം മാത്രം ഇദ്ദേഹം പറയാനുള്ള കാരണം.
എന്നാൽ ഈ സലഫി ആ നിസ്കാരം എന്ന് പറഞ്ഞ വാക്കിനെ എല്ലാ ഇബാദത്തുകളും സ്ത്രീകൾക്ക് വീട്ടിലായിരിക്കണം എന്ന് പച്ച കള്ളം പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഇതുപോലുള്ള നമ്മുടെ മുന്നിലുള്ള പച്ചയായ വീഡിയോകളെയും പ്രസംഗങ്ങളെയും ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഈ മൗലവിമാർ അള്ളാഹുവിന്റെ ഖുർആനും ഹദീസും എങ്ങനെയായിരിക്കും ദുർവ്യാഖ്യാനം ചെയ്യുക? മുജാഹിദുകളായ സാധുക്കളായ ആളുകളോട് ഞാൻ ഉണർത്തുന്നു, നിങ്ങൾ ഒതായിലും എടവണ്ണയും അതുപോലെ ഈ മുജാഹിദ് പള്ളികളുള്ള സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ അവർ പള്ളികളിലേക്ക് കൊണ്ടുപോകുന്നു. എത്ര കൃത്യമായിട്ടാണ് ഈ ഹറമിലെ ഖത്തീബ് പറഞ്ഞത്, ആ നിസ്കാരം പുരുഷന്മാരെ പോലെയല്ല, സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം, അവർ നിർവഹിക്കേണ്ടത് വീടാണ്. അള്ളാന്റെ റസൂല് പള്ളിയല്ല, അവർ വീട്ടിൽ നിന്ന് നിസ്കരിക്കലാണ് ഉത്തമം, അതാണ് അവർക്ക് കൂടുതൽ പ്രതിഫലം എന്ന് പറഞ്ഞാൽ അവരെ പള്ളിയിലേക്ക് വലിച്ചു കൊണ്ടുവരാൻ ഇവിടെ ആർക്കാണ് അർഹതയുള്ളത്? പിന്നെ എന്തിനാണ് അവരെ ഈ വീടുകളിൽ നിന്ന് പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്? കാരണം പള്ളിയിലല്ല അവർക്ക് കൂലി കൂടുതലുള്ളത്, വീട്ടിലാണ്. ഈ സത്യം എന്തുകൊണ്ട് മുജാഹിദ് വനിതകൾക്ക് ഈ മൗലവിമാര് പറഞ്ഞു കൊടുക്കുന്നില്ല? നിങ്ങൾക്ക് അവരെ പള്ളിയിൽ കൊണ്ടുവരുന്നതിൽ എന്ത് നേട്ടമാണുള്ളത്? അതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കേണ്ടത്. ഈ മുജാഹിദ് സ്ത്രീകളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഒരു നിസ്കാരവും, അത് ജുമുഅയാണെങ്കിലും മറ്റുള്ള 5 വക്ത നിസ്കാരമാണെങ്കിലും ഇതൊക്കെ നിർവഹിക്കാൻ നിങ്ങൾക്ക് ഉത്തമം നിങ്ങളുടെ വീടാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് ഉത്തമം അതാണ് എന്ന് ഹറമിലെ ഇമാമും പഠിപ്പിക്കുന്നു. അതിനെ ഇദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്യാൻ നോക്കുകയാണ്.
ആ ഒരു വാചകത്തിൽ കയറി പിടിച്ചു കണ്ടോ, മസ്ജിദുൻ നബവിയിൽ വെച്ച് ഖുതുബയിൽ പെണ്ണിന് വീടാണ് ഉത്തമം എന്ന് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരങ്ങ് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
സുന്നികൾ ഇത് പ്രചരിപ്പിക്കുന്നതിൽ എന്ത് അബദ്ധവും തെറ്റുമാ നിങ്ങൾ കണ്ടിട്ടുള്ളത്? എത്ര കൃത്യമായി, ഇതിലൊന്നും വ്യാഖ്യാനിക്കാനില്ല, വളരെ കൃത്യമാണ്. അതായത് സ്ത്രീകൾ പള്ളിയിൽ പോകേണ്ടതില്ല, അവർക്ക് വീടാണ് ഉത്തമം. അത് അള്ളാഹുവാണ് ഒരു പ്രതിഫലം പ്രഖ്യാപിക്കേണ്ടത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല. പള്ളിയിലാണ് പ്രതിഫലം പുരുഷന് എന്ന് പറയേണ്ടത് അള്ളാഹുവാണ്. അള്ളാഹ് പറഞ്ഞതുകൊണ്ടാണ് നമുക്ക് പ്രതിഫലം കൂടുതൽ ഉണ്ടായത്. അതേ സമയത്ത് നോക്കൂ നിങ്ങൾ, സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹാ അഫ്ളൽ ഇല്ലൽ മക്തൂബ, നിസ്കാരം അവന്റെ വീടുകളിലാണ് അവർക്കുത്തമം. പക്ഷെ ഫർള് നിസ്കാരങ്ങൾ ഒഴികെ, അതായത് 5 വക്ത് നിസ്കാരം ഒഴികെ അത് പള്ളികളിലാണ് ഉത്തമം. അപ്പോൾ സുന്നത്ത് നിസ്കാരം അത് വീട്ടിൽ വന്നാൽ അത് കൃത്യമായി നിർവഹിക്കും എന്ന് മനസ്സിലാക്കുന്ന ആളുകൾക്ക് വീടുകളാണ് ഉത്തമം. അപ്പോൾ പ്രതിഫലം എവിടെയാണ് എന്ന് പഠിപ്പിക്കേണ്ടത് അള്ളാഹുവാണ്. അത് നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ തീരുമാനിക്കുന്നതല്ല. പള്ളിയല്ലേ, അവിടെയല്ലേ കൂടുതൽ പ്രതിഫലം എന്ന് പറഞ്ഞത് കൊണ്ട് ഉണ്ടാവുകയില്ല. അത് അള്ളാഹു തീരുമാനിക്കുമ്പോഴാണ് ഒരു കാര്യം പ്രതിഫലം കൂടുതൽ ഉണ്ടാകുന്നതും കുറയുന്നതും. അതുകൊണ്ട് ഈ ഉമ്മത്തിലെ സ്ത്രീകൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹു നൽകിയ മഹത്തായ ഒരു കാര്യമാണ് അവർ അവരുടെ വീടിൽ വെച്ച് തന്നെ അവർക്ക് ഈ വലിയ പ്രതിഫലം നൽകി എന്നത്. എന്നിട്ട് അവരോട് കള്ളം പറഞ്ഞ് പള്ളിയിലേക്ക് വരണമെന്ന് പറഞ്ഞ് അവരെ ജുമാക്കും ജമാഅത്തിനും വേണ്ടി പള്ളികളിലേക്ക് ഇറക്കിക്കൊണ്ടുവരുന്നു. ഇത് ഇസ്ലാമിക വിരുദ്ധമാണ്, അവരുടെ പുണ്യം നഷ്ടപ്പെടുത്തലാണ്. ഇത് തന്നെയല്ലേ ഇപ്പോൾ ഈ ഇമാമും പറഞ്ഞിട്ടുള്ളത്.
അല്ല സമസ്തക്കാരെ, ഇത് ഫേസ്ബുക്കിലും മറ്റുമൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ മുസ്ലിയാക്കന്മാരോടും ഞാൻ ചോദിക്കട്ടെ, ഈ ക്ലിപ്പിൽ നിങ്ങൾക്ക് എന്ത് തെളിവാണുള്ളത്?
ഈ പറഞ്ഞതിൽ സുന്നികൾക്ക് തെളിവില്ല. അതായത് വീട്ടിൽ വെച്ച് നിസ്കരിക്കുകയാണ് സ്ത്രീകൾ ചെയ്യേണ്ടത്, പള്ളിയിൽ പോകേണ്ടതില്ല, വീടാണ് ഉത്തമം എന്ന് പറഞ്ഞിടത്ത് സുന്നികൾക്ക് തെളിവില്ലത്രേ. അതിന് കാരണം അദ്ദേഹം പറയുന്നത് ഇതാണ്.
സ്ത്രീകൾ ജുമുഅ ജമാഅത്തുകൾക്ക് പള്ളിയിൽ പോയാൽ അതിൻ്റെ വിധി ഹറാമാണെന്ന് പച്ചക്ക് പ്രചരിപ്പിക്കുന്ന നിങ്ങൾക്ക് എങ്ങനെയാണ് സലഫി ഉലമാക്കളുടെ ഇതേപോലെയുള്ള ക്ലിപ്പുകൾ പ്രചരിപ്പിക്കാൻ എന്തർഹതയാണ് നിങ്ങൾക്കുള്ളത്?
യഥാർത്ഥത്തിൽ എന്താണ് സുന്നികൾ പറയുന്നത് എന്നും ഇദ്ദേഹത്തിന് അറിയില്ല, വഹാബികളുടെ വാദം എന്താണ് എന്നും ഇദ്ദേഹത്തിന് അറിയില്ല. സുന്നികളുടെ വാദം എന്താണ്? സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം, അടിസ്ഥാനപരമായ അതിന്റെ നിയമം വീടാണ് ഉത്തമം. അപ്പോൾ പള്ളിയിലേക്ക് അവർ പുറപ്പെടുന്നത് ഖിലാഫുൽ ഔലയാണോ അതല്ല കറാഹത്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന എന്ന് പറഞ്ഞ ഒരു പ്രയോഗം ഹദീസിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് അവർ വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നത് കറാഹത്ത് എന്നാണ് വരിക, അതല്ല ഖിലാഫുൽ ഔലയാണ് എന്നാണോ വരിക? അതുമല്ലെങ്കിൽ അവിടെ അവർക്ക് വീടാണ് ഉത്തമം, എന്നാൽ പള്ളിയിലേക്ക് വരുന്നത് മുബാഹാണോ അല്ലേ എന്നുള്ള ഒരു ചർച്ചയാണുള്ളത്. എന്നാൽ ആ വിഷയത്തിൽ സുന്നികൾക്ക് ആർക്കും തർക്കമില്ല. ബഹുവന്യരായ പൊന്മള ഉസ്താദ് ആ വിഷയത്തെക്കുറിച്ച് വളരെ ഗഹനമായി പരാമർശിക്കുകയും പുസ്തകങ്ങൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് ഒരു സ്ത്രീ വീട് വിട്ടിറങ്ങുമ്പോൾ ഫിത്നയുടെ സാധ്യതയുണ്ട് എങ്കിൽ അതാണ് ഖൗഫുൽ ഫിത്ന. ഫിത്ന ഭയപ്പെടുന്ന സമയത്ത്, ഇങ്ങനെയാണ് സുന്നികൾ പറയാറുള്ളത്, ഫിത്ന ഭയപ്പെടുന്ന സമയത്ത്, ഖൗഫുൽ ഫിത്ന ഉണ്ടാകുന്ന സമയത്ത് അവർക്ക് നിഷിദ്ധമാണ്. ഇത് ഏത് ഫുഖാഹിനാണ് ഇതിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളത്? പള്ളിയിൽ പോകുന്നതിന്റെ അടിസ്ഥാന നിയമമാണ് നേരത്തെ പറഞ്ഞത്. അതേ സമയത്ത് പോകുമ്പോൾ ഫിത്നയുണ്ടാവുക, അവരുടെ മുഖമോ ശരീരമോ ആരെങ്കിലും കാണുകയോ തെറ്റായി ചിന്തിക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫിത്നയിൽപ്പെടും. ആ ഫിത്ന ഉണ്ട് എങ്കിൽ അതവർക്ക് നിഷിദ്ധമാണ്. അത് ഇനി അങ്ങാടിയിൽ പോകുമ്പോഴും അങ്ങനെ തന്നെയാ നിയമം, കല്യാണത്തിന് പോകുമ്പോഴും അങ്ങനെയാ നിയമം. പക്ഷെ ആ സമയത്തൊക്കെ അങ്ങനെ പോകുന്നത് ഇവിടെ അനുവദനീയമാണ്, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് സുന്നികൾ പറഞ്ഞോ ഇവിടെ മുജാഹിദുകൾ പറഞ്ഞോ ആരും പരാമർശിച്ചിട്ടില്ല. അതേ സമയത്ത് ഇവിടെ നിങ്ങൾ പള്ളിയിലേക്ക് വരണമെന്നത് മതവിധിയായി സമൂഹത്തിന് മുന്നിൽ പഠിപ്പിക്കുമ്പോൾ, കാരണം പള്ളിയിൽ വരണമെന്ന് പറയുന്നത് തന്നെ ഒരു മതത്തിന്റെ വിഷയമാണല്ലോ. ആ മതവിധി നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്ത് ഇവിടെ പറയുമ്പോൾ ഞങ്ങൾക്കത് പറയേണ്ടി വരുന്നു. അതുകൊണ്ടാണ് അങ്ങാടിയിലുള്ള വിഷയം ഇവിടെ ഒരു ചർച്ചാ വിഷയമായിട്ടില്ല. അവിടെ ഞങ്ങളും നിങ്ങളും ഒക്കെ ഒരേ ആശയക്കാർ തന്നെയാണ്. അവരുടെ തെറ്റായ രീതിയിലുള്ള രംഗപ്രവേശനങ്ങൾ പാടില്ല എന്ന് തന്നെയാണ്. അതേ സമയത്ത് പള്ളിയിൽ പോകുന്നത് ഒരു മതവിഷയമാണ്. ആ മതകാര്യത്തെ നിങ്ങൾ തെറ്റായി സമൂഹത്തിന് മുന്നിൽ പറയുമ്പോൾ മതനിയമം അങ്ങനെയല്ല എന്ന് പറയേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, സുന്നികളുടെ വാദം അതൊരു പക്ഷേ ഖിലാഫുൽ ഔലയോ കറാഹത്തോ അതല്ല എങ്കിൽ അടിസ്ഥാന നിയമം മുബാഹോ ആയിരിക്കും. എങ്ങനെ ഏത് രീതിയിൽ പറഞ്ഞാലും അവർക്ക് പള്ളിയേക്കാൾ ഉത്തമം അവരെ വീടാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പച്ചയായി പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ജുമാ ജമാഅത്തുകൾക്ക് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടേണ്ട യാതൊരു സാഹചര്യവും അവർക്കില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി ഏത് രൂപത്തിലും അവർക്ക് പള്ളിയിലുള്ളതിലേറെ പ്രതിഫലം വീട്ടിലാണ് എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനപ്പുറം പറയാൻ നമുക്ക് ഒരു ന്യായവും അർഹതയും ഇല്ല. അത് ഹദീസിന് വിരുദ്ധമാകും. എന്നാൽ ഇനി അത് ഹറാമാകുന്ന രൂപം, അത് ഖൗഫുൽ ഫിത്ന, ഫിത്ന ഭയപ്പെടുന്ന, ഫിത്ന എന്ന് പറഞ്ഞത് ഹറാമായ കാര്യമാണ്. ഹറാമായ കാര്യത്തെ ഭയപ്പെടുമ്പോൾ, അതായത് പുണ്യം പോലും ഇല്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്ന സമയത്ത് ഒരു ഫിത്ന ഉണ്ടാകുമെന്ന് ഒരാൾക്ക് ഉറപ്പാണ് എങ്കിൽ അത് നിഷിദ്ധമാണ്. അത് ഇസ്ലാമിക ലോകത്ത് തർക്കമില്ലാത്ത കാര്യമാണ്. അൽ ഉമൂറു ബിമഖാസിദിഹ അല്ലെങ്കിൽ ലിൽ വസാഇലി അഹ്കാമുൽ മഖാസിദ്, അതായത് ഒരു തിന്മക്ക് കാരണമാകുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നതും തിന്മയാണ്. ഒരു പെണ്ണിനെ ഒരു പുരുഷൻ നോക്കുന്നത് അല്ലെങ്കിൽ ഒരു സ്ത്രീ പുരുഷനെ നോക്കുന്നത് ഇത് നിഷിദ്ധമാണ് എന്നതിൽ തർക്കമില്ല. ഖുർആൻ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു നിഷിദ്ധമായ കാര്യം ഇതിലൂടെ ഉണ്ടാകും എന്ന് ഉറപ്പുണ്ടെങ്കിൽ അതാണ് ഖൗഫുൽ ഫിത്ന. ഫിത്നയെ ഭയപ്പെടുക, മദിന്നത്തുൽ ഫിത്ന എന്നല്ല പറഞ്ഞിട്ടുള്ളത്. സലഫി കൃത്യമായി മനസ്സിലാക്കണം. ഫിത്നയെ ഭയപ്പെടുന്ന ഘട്ടത്തിൽ അവിടെ നിഷിദ്ധമാണ്. ഇതിൽ പണ്ഡിത ലോകത്ത് ആർക്കും തർക്കമില്ല. ഫിത്ന ഭയപ്പെടുന്ന സമയത്ത് നിഷിദ്ധമാണ്. കാരണം നിഷിദ്ധമായ കാര്യങ്ങൾക്ക് വഴിവെക്കുന്ന ഏത് പ്രവൃത്തിയും നിഷിദ്ധമായിരിക്കും എന്നത് ഈ ഉമ്മത്തിലെ മുഴുവൻ പണ്ഡിതന്മാരും ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഫിത്ന ഭയപ്പെടുന്ന സമയത്ത് ഹറാമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. നിരുപാധികം ഹറാമാണ് എന്നല്ല സുന്നികൾ പറഞ്ഞത്.
അങ്ങനെയുള്ള ഒരു സാഹചര്യം വരുമ്പോ അവൾക്ക് പള്ളിയായിരിക്കും അഫ്ളലായി മാറുന്നത്. ഇസ്ലാമികമായ മര്യാദകളും അദബുകളും പാലിച്ചുകൊണ്ട് മറച്ചുകൊണ്ട് അവൾ പള്ളിയിൽ പോയി നമസ്കരിച്ചാൽ അവൾക്ക് പള്ളിയാണ് ഉത്തമം, അഫ്ളൽ. മുസ്ലിയാക്കന്മാരെ.
നോക്കണം നിങ്ങൾ, ഈ ഒരു പ്രമാണത്തെ ഇദ്ദേഹം ദുർവ്യാഖ്യാനം ചെയ്യുന്ന രൂപം, ഈ പ്രമാണത്തിന് ഘടകവിരുദ്ധമായി പറയാം മുസ്ലിയാക്കന്മാരെ എന്ന് പറഞ്ഞ് ഇദ്ദേഹം പറയുന്നത്, അതായത് നിബന്ധനകളൊക്കെ പാലിച്ചുകൊണ്ട് ഔറത്ത് മറച്ച് നിബന്ധനകളൊക്കെ പാലിച്ചു പോവുകയാണെങ്കിൽ പള്ളിയാണ് ഉത്തമം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ത്രീകൾക്ക് വീടാണ് ഉത്തമം എന്ന് പറഞ്ഞത് പള്ളിയിലേക്ക് പോകുമ്പോൾ നിയമം പാലിക്കാതെ പോകുന്നിടത്താണോ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഒരു സ്ത്രീ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് പള്ളിയിൽ പോകുമ്പോൾ ആ പോകുന്നതിലേറെ അവർക്കുത്തമം വീടാണ് എന്നാണ്. ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുകയാണ്. ഇത് കേൾക്കുന്ന മുജാഹിദുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തെ മൂക്ക് കയറിട്ട് നിങ്ങൾ കൊണ്ടുവരണം. ഈ പറഞ്ഞതിന് അദ്ദേഹം സൗദി അറേബ്യയിലുള്ള ഏതെങ്കിലും ഇബ്നു ബാസ് ആവട്ടെ, ഇബ്നു ഉസൈമീൻ ആവട്ടെ, അല്ലെങ്കിൽ ജിബ്രീൻ ആവട്ടെ, ഇങ്ങനെ ഏത് നിങ്ങളുടെ മുൻഗാമികളായി പറയപ്പെടുന്ന നിങ്ങളുടെ വഹാബി പണ്ഡിതന്മാരാവട്ടെ, അല്ലെങ്കിൽ മുസ്ലിം ലോകത്തുള്ള ഏതെങ്കിലും ഒരു ഗ്രന്ഥം ഉദ്ധരിച്ചുകൊണ്ട് ഇദ്ദേഹം ഈ പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കാൻ സാധിക്കുകയാണെങ്കിൽ നമ്മൾ ഈ പരിപാടി നിർത്തും. പച്ചക്കള്ളം റമദാൻ മാസത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ ഉളുപ്പില്ലല്ലോ ഈ മൗലവിക്ക്. നിങ്ങളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ആളുകളെ നരകത്തിന്റെ കവാടത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുന്ന ആളുകൾ എന്ന് പറഞ്ഞത് നിങ്ങളെപ്പോലുള്ള ഈ തട്ടമിട്ട് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന കപടന്മാരെ കുറിച്ചാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞ് സത്യവും അസത്യവും കൂട്ടിക്കലർത്തി പറയുന്ന ദജ്ജാലുകളായ ആളുകൾ അന്ത്യനാളിനോട് അടുത്ത് വരുമെന്ന് പറഞ്ഞത് സാക്ഷാൽ നിങ്ങളെക്കുറിച്ചല്ലേ പറഞ്ഞത്? കാരണം ആ രൂപത്തിലുള്ള തട്ടിപ്പാണ്, കളവാണ് നിങ്ങൾ ഇവിടെ നടത്തിയിട്ടുള്ളത്.
ഉമർ റളിയല്ലാഹു അൻഹു ആതിക ബീവിയെ വിവാഹം ചെയ്യുമ്പോൾ തന്നെ വെക്കുന്ന നിബന്ധന എന്താണ്? മസ്ജിദുൻ നബവിയിൽ പോയി നമസ്കരിക്കാൻ എന്നെ അനുവദിക്കണമെന്ന ഷർത്തോടുകൂടെയാണ് വിവാഹം ചെയ്യുന്നത്. അങ്ങനെ ഹറാമായ കള്ളുകുടി പോലെ പെണ്ണ് പള്ളിയിൽ പോക്ക് ഹറാമാണെങ്കിൽ അങ്ങനെ നിഷിദ്ധമായ ഒരു കാര്യത്തിന് മഹാനായ സഹാബിയും അതല്ലെങ്കിൽ സഹാബിമാര് ആ ഷർത്ത് വെച്ചു എന്ന് നിങ്ങൾ പറയുമോ?
ഈ ചോദ്യത്തിൽ യാതൊരു അർത്ഥവുമില്ല. ഒന്നാമത്തെ കാര്യം, അടിസ്ഥാനപരമായി അതിന്റെ നിയമം ഹറാമാണ് എന്ന് നമ്മൾ ആരും പറഞ്ഞില്ല. ഖൗഫുൽ ഫിത്ന, ഫിത്ന ഭയപ്പെടുന്ന സമയത്താണ് നിഷിദ്ധമാണ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഫിത്ന ഒന്ന് ഇന്ന് ഉണ്ടോ ഇല്ലേ, അതാണ് പണ്ഡിതന്മാർ മഹാനായ ഇബ്നു ഹജർ ഹൈതമിയൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ കാലത്ത് നോക്കുക, കാണുക തുടങ്ങിയിട്ടുള്ള ഹറാമായ കാര്യങ്ങൾ സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ ഉണ്ടാകുമെന്നത് പച്ച യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് ഫിത്ന ഉണ്ട്, അതുകൊണ്ട് ഇന്ന് ഹറാമാണ് എന്ന് തന്നെ പറയേണ്ടി വരും എന്ന് മഹാനായ ഇബ്നു ഹജർ ഹൈതമിയെ പോലുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഈ പെണ്ണ് പള്ളിയിൽ പോകുമ്പോഴുള്ള അടിസ്ഥാന നിയമമല്ല. അത് ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ഫിത്ന ഭയപ്പെടുന്ന ഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ മഹദിയായ ആത്തിഖ റളിയല്ലാഹു അൻഹ പോകുന്നിടത്ത് ഹറാം നിഷിദ്ധം എന്ന് പറഞ്ഞ കാര്യം അവിടെ ഇല്ല. എന്നാൽ ഞാൻ ചോദിക്കുന്നത്, എന്തിനാണ് ആത്തിഖ ബീവി ഇങ്ങനെ ഒരു നിബന്ധന ഉമർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞത്? എന്നെ നിസ്കരിക്കാൻ അനുവദിക്കണം, തടയരുത് എന്ന് നിബന്ധന വെച്ചിട്ടില്ല. ഞാൻ സ്വതക്ക കൊടുക്കുമ്പോൾ തടയരുത് എന്ന് നിബന്ധന വെച്ചിട്ടില്ല. ദിക്ർ ചെല്ലുമ്പോൾ എന്നെ തടയരുത് എന്ന് നിയമം വെച്ചിട്ടില്ല. പള്ളിയിൽ പോകുമ്പോൾ തടയരുത് എന്ന് മാത്രം എന്തുകൊണ്ടാണ് നിയമം വെച്ചിട്ടുള്ളത്? കാരണം ആ ഹദീസിൽ തന്നെ പറയുന്നുണ്ട്, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പെണ്ണ് പള്ളിയിൽ പോകുന്നത് ആത്തിഖ ബീവിയുടെ ആ പോക്ക് അത് വെറുത്തിരുന്നു എന്ന് കാണാം. അതവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല, അതവർ വെറുത്തിരുന്നു. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണെങ്കിൽ, സ്ത്രീകൾക്ക് പ്രഖ്യാപിച്ച ഒരു ഓഫറും പ്രത്യേകമായ കൂലിയുള്ള കാര്യവുമാണെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു വെറുക്കുമോ? ഉമർ റളിയല്ലാഹു അൻഹുവിന് വെറുപ്പുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാഗത്തുനിന്നുള്ള ഏതെങ്കിലും ഒരു അതൃപ്തി, റസൂലിന്റെ ഭാഗത്തുനിന്നുള്ള ഏതെങ്കിലും ഒരു തൃപ്തികേട് ആ പോക്കിൽ ഉണ്ടാകുമ്പോഴാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് തൃപ്തികേടുണ്ടാവുക, വെറുപ്പുണ്ടാവുക. എന്നാൽ അത് നിഷിദ്ധമാണ് എന്ന് പറയാൻ കഴിയില്ല. ഒരുപക്ഷെ ഖിലാഫുൽ ഔലയാണ്, അല്ലെങ്കിൽ കറാഹത്താണ്, അല്ലെങ്കിൽ മുബാഹാണ്. ഈ നിയമം വരുമ്പോൾ അവർക്കത് ഷറത്ത് വെക്കാൻ സാധിക്കും. കാരണം ഇസ്ലാമിൽ കുറ്റകരമല്ല. കറാഹത്ത് എന്ന് പറഞ്ഞാൽ കുറ്റമുള്ള കാര്യമല്ല, ഉപേക്ഷിച്ചാൽ കൂലിയുണ്ട് എന്ന് വരികയുള്ളൂ. അതുപോലെ തന്നെയാണ് ഖിലാഫുൽ ഔലയും ഒഴിവാക്കുന്നതാണ് ഉത്തമം. അതേ സമയത്ത് ചെയ്താൽ കുറ്റമില്ല എന്ന് തന്നെയാണ്. മുബാഹും ആ രൂപത്തിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിബന്ധന പറഞ്ഞാൽ അത് തടയാൻ കഴിയില്ല. കാരണം ചെയ്യൽ നിഷിദ്ധമാണ് എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏത് ഘട്ടങ്ങളിലും അവർക്ക് വീടാണ് ഉത്തമം. ഞാൻ മുജാഹിദുകാരായ സ്ത്രീകളോട് ഓർമ്മപ്പെടുത്തുന്നു, ഒരു രീതിയിലും ഒരു അയിമ്മത്തിന്റെ വാക്കിൽ നിന്നും ഇപ്പോൾ മൗലവി തന്നെ മാന്യമായെങ്കിലും അത് സമ്മതിക്കുകയാണ് ഹറമിലെ ഖുതുബ വരുമ്പോൾ. അതായത് നിങ്ങൾക്ക് വീടാണ് ഉത്തമം, നിങ്ങൾ ജുമാക്കും ജമാഅത്തിനും വേണ്ടി പള്ളിയിൽ പോകുന്നതിലേറെ നിങ്ങൾക്ക് വീടാണ് ഉത്തമമെന്നതിൽ മുസ്ലിം ലോകത്ത് തർക്കമില്ല. നിങ്ങൾ പള്ളിയിലേക്ക് എപ്പോ നിങ്ങൾ നിസ്കരിക്കാൻ പോകുന്നുണ്ടോ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് 10 പ്രതിഫലം ലഭിക്കുന്നുവെങ്കിൽ അതിൽ 9 ചുരുങ്ങുകയല്ലാതെ 10ഓ 11ഓ ആവുകയില്ല നിങ്ങളുടെ പള്ളിയിലെ നിസ്കാരത്തിന്റെ പ്രതിഫലം എന്നത് പച്ചയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ലോകത്ത് എവിടെ ചെന്നാലും സ്ത്രീകളെ ജുമാക്കും ജമാഅത്തിനും വേണ്ടി ബാങ്കും ഇഖാമത്തും കൊടുക്കുമ്പോൾ പള്ളിയിലേക്ക് കൊണ്ടുവരിക എന്ന സ്ഥിതി വിശേഷം എവിടെയില്ല, സൗദി അറേബ്യയിലുമില്ല. അവിടെയൊക്കെ പള്ളികളിൽ മുസല്ല നിസാ ഉണ്ട്. എന്നാൽ പുരുഷന്മാരുടെ ഭാഗത്ത് മുസല്ല റിജാൽ, ആണുങ്ങൾ നിസ്കരിക്കുന്ന സ്ഥലം എന്ന് എഴുതാറില്ല. കാരണം അത് ഒരു നിസ്കരിക്കാൻ വേണ്ടി യാത്രക്കാർക്കും അതുപോലെ തന്നെ ഭർത്താക്കന്മാരുമായി എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് അവർക്ക് കയറി നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാ പള്ളികളിലുമുണ്ട്. അതൊക്കെയും അവിടെ സൂക്കുകളിലും അങ്ങാടികളിലും മറ്റുമൊക്കെ യാത്രകളും മറ്റുമൊക്കെ വർദ്ധിച്ചതുകൊണ്ട് സ്ത്രീകൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കിയതാണ്. അത് ഇന്ന് നമ്മുടെ നാടുകളിലും നമ്മുടെയൊക്കെ സുന്നികളുടെ പള്ളികളിലൊക്കെ നിസ്കരിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതൊന്നും അവർ ബാങ്ക് കൊടുത്താൽ ആ നാട്ടിലുള്ള സ്ത്രീകൾക്ക് ബാങ്ക് കേട്ട് ഇറങ്ങി വരാനുള്ളതല്ല. യാത്രക്കാര് അല്ലെങ്കിൽ ഭർത്താക്കന്മാരുമായി എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ നിസ്കരിക്കാതെ മാറി നിൽക്കാൻ പാടില്ല. അവർക്കും സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ്. ഇതിൽ ഒരു പണ്ഡിതനും തർക്കമില്ല. കാരണം സ്ത്രീകൾ പള്ളിയിലേക്ക് കയറുകയോ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുകയോ ചെയ്യുന്നതല്ല സുന്നികളും മുജാഹിദുകളുമുള്ള തർക്കം. നേരെ മറിച്ച് ബാങ്കും ഇക്കാമത്തും കൊടുക്കുമ്പോൾ വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ വേണ്ടി സ്ത്രീകൾ പോകേണ്ടതില്ല, അത് അവർക്ക് വീടാണ് ഉത്തമം. ഇനി ഹറാമിന്റെ സാധ്യതകളുണ്ടെങ്കിൽ ആ പോക്ക് ഹറാമാകും. ഇതാണ് സുന്നികൾ പറഞ്ഞിട്ടുള്ളത്. അതേ സമയത്ത് പള്ളിയിൽ എത്തിപ്പെട്ട ഒരു സ്ത്രീയാണ്, അതല്ല എങ്കിൽ അവർ യാത്ര പോകുന്ന വഴിമധ്യേ അവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഈ പള്ളിയോ അല്ലെങ്കിൽ പള്ളിയുടെ സമീപത്തോ ഉള്ള സ്ഥലമാണെങ്കിൽ അവർക്ക് ഉചിതമായ രൂപത്തിൽ അവിടെ കയറി നിസ്കരിക്കാമെന്നതിൽ നമ്മുടെ ഒരു സുന്നി പണ്ഡിതന്മാർക്കും തർക്കമില്ല. പക്ഷെ തർക്കമുള്ളത് ബാങ്കും ഇക്കാമത്തും കൊടുക്കുമ്പോൾ പള്ളിയിലേക്ക് ഇറങ്ങിപ്പോകുന്നതിനെ കുറിച്ചാണ്. ഇത് നോക്കൂ നിങ്ങൾ, GCC-യിലൊക്കെയുള്ള ആളുകൾക്കറിയാം, അവിടെ ഈ പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്ന ഇമാമുമാരുണ്ട്, മുത്തവമാരുണ്ട്. അവർക്ക് ഈ പള്ളിയുടെ പരിസരത്ത് അല്ലെങ്കിൽ പള്ളിയോട് ചേർന്ന് തന്നെയാണ് അവർക്കും അവരുടെ കുടുംബങ്ങൾക്കും താമസിക്കാനുള്ള റൂമുള്ളത്. എന്നാൽ അവിടെ ഇക്കാമത്ത് കൊടുക്കുന്ന സമയത്ത് ആ റൂമിൽ നിന്ന്, ആ വീട്ടിൽ നിന്ന് അവിടെയുള്ള മുത്തവ ഇറങ്ങി വരുമ്പോൾ അയാളുടെ ഭാര്യ ഈ മുസല്ല നിസായിന്റെ ഭാഗത്തേക്ക് പോകാറില്ല, അല്ലെങ്കിൽ ആ പിന്നെ മുത്തവയുടെ പെൺമക്കൾ ആ ഭാഗത്തേക്ക് പോകാറില്ല. ഇവിടെ തന്നെ നമ്മുടെ നാട്ടിലെ മൗലവിമാർ ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ ഈ റഫീഖ് സലഫിയുടെയൊക്കെ വീടും ഫ്ളാറ്റും എവിടെയാണ് എന്ന് അദ്ദേഹത്തെ അറിയുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അവിടെ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അവരുടെ ഭാര്യമാരെയും സ്ത്രീകളെയും കൊണ്ട് ബാങ്കും ജുമാക്കും അതുപോലെ മറ്റുള്ള ജമാഅത്തുകൾക്കും ബാങ്ക് കൊടുക്കുമ്പോൾ വീട്ടിൽ നിന്ന്, ഫ്ളാറ്റിൽ നിന്ന് ഇറക്കി കൊണ്ടുപോയി ആ മുസല്ല നിസായിൽ കൊണ്ടുപോയി നിസ്കരിക്കാറുണ്ടോ എന്നത് നിങ്ങൾ പരിശോധിക്കണം. അവിടെ ഒന്നും അത് കാണാൻ സാധിക്കുകയില്ല. ഞാൻ ഒരുപാട് സൗദി അറേബ്യയിലും അതുപോലെ GCC രാഷ്ട്രങ്ങളിൽ പല രാഷ്ട്രങ്ങളിലുമുള്ള പള്ളികളിലുള്ള ഇമാമുകൾ വരുന്നതും അവരുമായി സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ന് വരെ എന്റെ ദൃഷ്ടിയിൽ അവരാരും അവരുടെ ഭാര്യമാരെയും കുട്ടികളെയും ആ റൂമിൽ നിന്ന് ബാങ്ക് കൊടുക്കുമ്പോഴോ ഇഖാമത്ത് കൊടുക്കുമ്പോഴോ കൊണ്ടുവന്ന് അവിടെ പള്ളിയിൽ വെച്ച് നിസ്കരിക്കാൻ പറയുകയോ അങ്ങനെ ചെയ്യുകയോ ചെയ്യുന്നത് ഇന്ന് വരെ കണ്ടിട്ടില്ല. ഗൾഫിൽ ജോലി ചെയ്യുന്ന ആർക്കും കാണാൻ കഴിയില്ല. ഇനി സൗദി അറേബ്യയിലും ഗൾഫ് നാടുകളിലൊക്കെ ഹൗസ് ഡ്രൈവർമാരായി ജോലി ചെയ്യുന്ന ആളുകളുണ്ടാകും. ആ വീട്ടിൽ എവിടെയെങ്കിലും തൊട്ടടുത്ത പള്ളിയിൽ നിന്ന് ബാങ്ക് കൊടുത്തു ഇഖാമത്ത് കൊടുക്കാനാകുമ്പോൾ ആ വീട്ടിലുള്ള സ്ത്രീകൾ ആ പള്ളിയിലേക്ക് നീങ്ങുന്ന പതിവുണ്ടോ? അതേ സമയത്ത് സൂക്കിലേക്ക് പർച്ചേസിന് വേണ്ടി പോകും. ആ സമയത്ത് സൂക്കിലുള്ള പള്ളിയിലുള്ള മുസല്ലൻ നിസായിൽ വെച്ച് അവർ നിസ്കരിക്കാറുണ്ട്. അതിനാരും ഇവിടെ എതിർത്തിട്ടില്ല. അത് വേണം. മാത്രമല്ല, പെണ്ണിന് അങ്ങനെ നിസ്കരിക്കാൻ കഴിയുമെങ്കിൽ ആ സൗകര്യം ഉണ്ടാക്കൽ നമുക്ക് നിർബന്ധമായി മാറും. അത്രയും കണിശമായി ചെയ്യേണ്ട കാര്യമാണ്. അതേ സമയത്ത് ഈ ഡ്രൈവർമാർ ആരെങ്കിലും നിൽക്കുന്ന വീടുകളിൽ നിന്ന് ഇഖാമത്ത് കൊടുക്കുമ്പോൾ ളുഹറിന് അല്ലെങ്കിൽ അസറിന് അല്ലെങ്കിൽ ജുമാക്ക് നിങ്ങൾക്ക് ബാങ്കും ഇഖാമത്ത് കൊടുക്കുമ്പോൾ ഇറങ്ങിപ്പോയി ആ ജമാഅത്തിൽ പങ്കെടുത്ത് തിരിച്ചു വരുന്ന സ്ത്രീകളെ നിങ്ങൾക്കാർക്കെങ്കിലും പരിചയമുണ്ടോ? ഇത് എവിടെയുമില്ല. കള്ളം പ്രചരിപ്പിച്ച് ഹദീസിന്റെ പേരിലും ദീനിന്റെ പേരിലും കള്ളം പ്രചരിപ്പിക്കുകയാണ്. ഇനി സൗദി അറേബ്യയിലെ പണ്ഡിതന്മാർ വേറെ കോലത്തിലും പറഞ്ഞിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന് അദ്ദേഹം ഒരു ക്ലിപ്പ് കാണിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേറെ ഒരു സലഫി പണ്ഡിതന്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇത് കൽബാനിയാണ്. ഇദ്ദേഹം ഹറമിൽ ഇമാമായി ജോലി ചെയ്ത ഒരു സലഫി പണ്ഡിതനാണ്. അദ്ദേഹം പറയുന്നുണ്ട്, സ്ത്രീകൾ പള്ളിയിലേക്ക് വരണം, എന്നിട്ട് മറ പോലും ഉണ്ടാകാൻ പാടില്ല. ഇന്ന് സലഫികളുടെ, മുജാഹിദുകളുടെ, വഹാബികളുടെ പള്ളിയിലൊക്കെ മറയുണ്ടല്ലോ സ്ത്രീകൾക്ക്, മറ്റൊരു ഭാഗമാണല്ലോ, അത് ഉണ്ടാകാൻ പാടില്ല, അത് ബിദ്അത്താണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇസ്ലാമിന്റെ ആദ്യഘട്ടങ്ങളിൽ, ആദ്യകാലങ്ങളിൽ പള്ളിയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും അവിടെയൊന്നും മറയുള്ളതായി ഹദീസുകളിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് മറ വെക്കുക എന്നത് ബിദ്അത്തായ കാര്യമാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ തോന്നിയതൊക്കെ ഫത്വ കൊടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങൾക്കത് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. ഈ കാര്യം തന്നെ ഹറമിലുള്ള ഖുത്ബ പറയാൻ കാരണം നിങ്ങൾ ഇവിടെ പച്ച കള്ളം പ്രചരിപ്പിക്കുകയാണ്. ഗൾഫിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള പാവപ്പെട്ട ആളുകളെ പറ്റിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളെ സുന്നികളായ ആളുകൾ ഇത് തുറന്നു കാട്ടുന്നത്. നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളുടെ കുട്ടികൾക്ക് ലൈവായി തന്നെ മദ്രസ പഠനം നടത്താനുള്ള ഏറ്റവും നല്ല ഓപ്ഷൻ Taiba Online Academy. ഒരു വിദ്യാർത്ഥിക്ക് ഒരു അധ്യാപകൻ, 45 മിനിറ്റ് ലൈവ് ക്ലാസുകൾ, അനുയോജ്യമായ സമയം തിരഞ്ഞെടുക്കാനുള്ള അവസരം, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്ലാസുകൾ, ഇസ്ലാമിക് ലൈഫ് സ്റ്റൈൽ പരിശീലനം, കൂടാതെ ഖുർആൻ ഹിഫ്ള് കോഴ്സുകൾ, school tuition, spoken English, spoken Arabic, graphic design, video editing, social media courses, ഡോക്ടേഴ്സിനും എഞ്ചിനീയേഴ്സിനുമുള്ള പ്രത്യേകം കോഴ്സുകൾ. ബന്ധപ്പെടേണ്ട നമ്പർ താഴെ.